ഗൈസ്, നിങ്ങൾ തേ തേയില നുള്ളാണ്.
ഞങ്ങൾ കൂന്തല പൊട്ടിച്ച്.
പോലീസ് പിടിച്ച് വല്ല കേസ് കാര്യങ്ങളൊക്കെ ആവുമെന്നൊരു എത്തും പിടിക്കില്ല. രാവിലെ ഇപ്പോൾ സമയം ആറ് മണി, ആറ് അമ്പത്.
ആറ് മണി.
ഇത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇതുകൊണ്ട് ഉണക്കിയിട്ട് നമ്മൾ
ഒരു കൊട്ട ഉണ്ടായിരുന്നെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ കോരി കോരി പൊട്ടിച്ചിടും. ഇവിടെയൊക്കെ നിറച്ച് വീടുകളുണ്ട് കേട്ടോ. നിറച്ചല്ല, ഇതൊക്കെ വീടുകളാണ്. ഞങ്ങൾ താമസിക്കുന്നത് മാത്രമാണ് ഒരു കോട്ടേജ്. ഇതിൽ ഇതന്നെയാണോ നുള്ളാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ഇതന്നെയാണ്.
ദേ ഇതിന് ഇതിന്റെ പൂവ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതിന് നല്ല മണമുണ്ടോന്ന്? അതേ, നല്ല പൂവായിട്ട് വിരിഞ്ഞത്. അത് നോക്കട്ടെ ചേട്ടാ.
സൂപ്പർ സാധനം.
ദേ ഇത് നല്ല ദേ
ഇത് ഞങ്ങൾ പോയിട്ട് മുറിച്ച് പൊടിച്ച്.
ഇതിന്റെ പൂവാണ്, അതായത് തേയിലയുടെ പൂവാണത്. തേയിലപ്പൂ.
ഈ ഒരു ചാക്ക് പൊട്ടിക്കണം കേട്ടോ, എന്നാലേ ഉണങ്ങുള്ളൂ.
ഇതതിന്റെ മുട്ട്. ഇതൊക്കെ പൊട്ടിക്കാൻ പാടുണ്ടോ, പൊട്ടിച്ചാൽ കൊട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഞങ്ങൾ പൊട്ടിക്കും. അതാണ് ഞാൻ, അല്ലേട്ടാ? അതാണ് ഞങ്ങൾ. അപ്പുറത്തൊക്കെ നല്ല വീഡിയോ
ഫോട്ടോ എടുക്കല്ലേ, ഞങ്ങളെ മോന്തെടുക്കരുത്.
എടുക്കൂ. കുറച്ച് നല്ല ആനയോ ഓരോതൊക്കെ ഇറങ്ങി വരുന്നുണ്ടോയെന്ന് നിങ്ങൾ നോക്കണം.
ചീത്ത പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾ ഓടും.
ഞങ്ങൾ ആ നേരത്തെ തൊട്ടിങ്ങനെ പ്ലാൻ ചെയ്തത് ഇല്ല, ഇങ്ങനെ നടക്കാറിങ്ങിയപ്പോൾ തോന്നി പൊട്ടിച്ചു.
കൂമ്പുകൾ മാത്രം പൊട്ടിച്ചിട്ട്.
ഞങ്ങളുടെ ഉപജീവന മാർഗമാണ് ഗൈസ്. ഞങ്ങളിത് തേയില നുള്ളിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലേട്ടാ?
കൂമ്പുകൾ മാത്രം കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു.
എനിക്ക് നല്ല മഞ്ഞുണ്ട് കേട്ടോ, തണുപ്പുണ്ട്. ആ അവിടെയൊക്കെ ആൾക്കാർ എണീറ്റിട്ടുണ്ട്. അവിടെ എന്നിട്ട് തട്ടലും മുട്ടലൊക്കെ കേൾക്കാണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ലതാ, അവിടെയൊക്കെ നല്ല മഞ്ഞുണ്ട്. അവിടെ നല്ല മഞ്ഞുണ്ട്. ഇതൊക്കെ തേയില. ഇവിടുന്ന് അങ്ങോട്ട് വീടുകളില്ല എന്നുണ്ടല്ലേ? ഉള്ളിൽ പോകുമ്പോൾ ഉണ്ടോയെന്നറിയില്ല. ഇവിടെ ഉണ്ട്. അവിടെ വെളിച്ചം കാണുന്നുണ്ട്. അതാണ് ഞങ്ങൾ താമസിക്കുന്ന റൂം.
ഇതൊക്കെ വീടുകളാണ്. അതിന് വരെ പോകാനുള്ള വഴി കണ്ടോ? എങ്ങനെ അവർ കയറി പോകണേന്ന് കണ്ടറിയണം. ഇതാണ് വഴിയൊക്കെ. ഞങ്ങൾ തേയില നുള്ളി തേയില നുള്ളി കാട് കയറി പോകുന്നുണ്ട്. വാ മതി.
ഇല്ല, എനിക്ക് ഒരു ചാക്ക് വേണം.
ചാക്കോയോട് കൂടി പോകാൻ പറ്റണോ?
ഒരു ചായയെങ്കിലും വെക്കണ്ടേ?